പിയേഴ്സ് മോർഗനോടൊപ്പമുള്ള ഇന്റർവ്യൂ, അയർലൻഡിനെതിരെയുള്ള റെഡ് കാർഡ്, അതിനുശേഷം സി ആർ സെവൻ ഇല്ലാതെയാണ് പോർച്ചുഗൽ നന്നായി കളിക്കുക എന്നുള്ള നരേറ്റീവിന്റെ പുനർജന്മം. ഇങ്ങനെ ഒരു ബാഡ് ഫേസിലായിരുന്നു സി ആർ സെവന്റെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു ഇച്ചിരി സമാധാനം അൽ നാസറിൽ ആൾ തിരിച്ചെത്തുമ്പോഴെങ്കിലും കിട്ടുന്നിങ്ങനെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാച്ചിന്റെ ലാസ്റ്റ് മിനിറ്റ് വരെ അണ്ണന് സീറോ ഗോൾസ് സീറോ അസിസ്റ്റ്, ബാക്കിയുള്ള അറ്റാക്കേഴ്സ് ഒക്കെ ഗോൾ സ്കോർ ചെയ്തു. സി ആർ സെവന് കിട്ടിയ ചാൻസസ് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആൾക്ക് മാച്ചിൽ അത്രക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ കഴിയണില്ല. ആള് ചെറുതായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരേനു. ഇനി ആരെ പിടിച്ചിടിക്കുന്നു ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ നവാഫ് ബുഷാലിന്റെ ഒരു ക്രോസ്. ഞാനൊരു കാര്യം പറയട്ടോ, ഇത് നിങ്ങൾക്കും റിലേറ്റബിൾ ആവും. സത്യം പറഞ്ഞ മാച്ച് കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഞാൻ കളി ഓഫാക്കിനു. ഓക്കെ, കളി തീർന്നു, അണ്ണന് ഗോളില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഇരിക്കേനു ഞാൻ. പിന്നെ ഞാൻ വെറുതെ ഒന്ന് സ്കോർ ബോർഡ് നോക്കിയപ്പോണ്ട് തൊണ്ണൂറ്റാറാം മിനിറ്റിൽ അണ്ണൻ ഗോൾ അടിച്ചു എന്ന് കാണുന്നു. അപ്പൊ തന്നെ മാച്ച് ഫാൻ കോഡിൽ തിരിച്ചെടുത്ത് നോക്കുമ്പോൾ റീപ്ലേ, ആ ഒരു ബൈസിക്കിളിന്റെ റീപ്ലേ ആണ് ഞാൻ കാണുന്നത്. സ്റ്റേഡിയത്തിലുള്ള ഫാൻസ്, അൽ നാസറിന്റെ ബെഞ്ചിലുള്ള പ്ലേയേഴ്സ് ഓരൊക്കെ എങ്ങനെയാണോ റിയാക്ട് ചെയ്തത് അതേപോലെ തന്നെയാണ് ഞാനും റിയാക്ട് ചെയ്തത്. അടുത്തൊരു മാസം പിടിച്ചു നിൽക്കാനുള്ള ഒരു മുതലായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നെഗറ്റീവ് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ മായ്ച്ചു കളയാം. ഇനി ആരെന്ത് പറഞ്ഞാലും നമ്മൾ ബൈസിക്കിൾ കിക്ക് എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഓക്കെ, ഈ ഒരു ഗോളിന് നല്ല ഇമ്പോർട്ടൻസ് തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഇനി സി ആർ സെവന്റെ അടുത്തൊരു മാച്ച് വരണമെങ്കിൽ ഡിസംബർ ഇരുപത്തിരണ്ടാവണം. അപ്പൊ അത്രയും വലിയൊരു ഗ്യാപ്പ് ആളുടെ ഗോൾ സ്കോറിംഗിൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു മെനല്ലാത്ത സംഭവമാണ്. അൽ നാസറിന്റെ ഓവറോൾ പെർഫോമൻസ് വാസ് മിഡ്. സംഭവം നാല് ഗോൾ അടിച്ചെങ്കിലും അതിലെ മൂന്ന് ഗോൾ നമുക്ക് എന്താ പറയാ, ഒരു തരത്തിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് മാത്രം ഉണ്ടായ ഗോൾസ് ആണെന്ന് പറയാ. എപ്പോഴും അങ്ങനത്തെ ഗോൾസ് എക്സ്പെക്ട് ചെയ്ത് നിന്നാൽ ചിലപ്പോ മൂന്ന് പോയിന്റ്സ് ഒന്നും കിട്ടിക്കോളണമെന്നില്ല. എങ്കിൽ പോലും അൽ നാസർ ലീഗിലെ nine out of nine wins, ഒരു പെർഫെക്റ്റ് റണ്ണാണ് ഇപ്പോഴും. ഡിഫൻസിൽ ഇപ്പോഴും കുറെ റിസ്കി എലമെന്റ്സ് തന്നെയാണ് കാണുന്നത്. ബട്ട് ഗോൾ കീപ്പർ നവാഫ് ഒന്ന് രണ്ട് സിറ്റുവേഷനിൽ കൺസീഡ് ചെയ്യുന്ന ഉറപ്പിച്ച മൊമെന്റ്സിൽ ആള് ടീമിനെ സേവ് ചെയ്തിട്ടുണ്ട്. പ്രീമിയർ ലീഗിലെ സർപ്രൈസസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നോർത്ത് ലണ്ടൻ ഡെർബിയിലെ എസൈഡ് ഹാട്രിക്, ആഴ്സണൽ നാല് ഒന്നിന് ടോട്ടനത്തിനെ പൊട്ടിച്ചു. യുണൈറ്റഡിനെതിരെ ഒരു ലൈഫ് ടൈം ഓറ നഷ്ടമായ റിച്ചാർലിസൺ ഒരു കിടിലൻ ഗോളൊക്കെ അടിച്ച് ഓറ തിരിച്ചു പിടിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ടീം നാല് ഒന്നിന് തോറ്റു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലിവർപൂളിനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചപ്പോ ആഴ്സണലിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചു. ആക്ച്വലി ഒരു സർപ്രൈസിങ് സംഭവം ഉണ്ടായി. ഹാളണ്ട് ഒരു മാച്ചിൽ ഗോൾ അടിച്ചില്ല. എന്തായാലും പോയിന്റ് ടേബിളില് ആഴ്സണൽ ഒന്നാം സ്ഥാനത്ത്, ബേൺലിയെ തോൽപ്പിച്ച് ചെൽസി രണ്ടാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്.
ആൻഡ് അടുത്ത മാച്ച് ഡേയിൽ ആഴ്സണൽ വേഴ്സസ് ചെൽസി മാച്ച് നടക്കാൻ പോവാ. ഇത്തവണയും ആഴ്സണൽ ലീഗ് ബോട്ടിലെയ്യോ ഇല്ലേ എന്നുള്ളതൊക്കെ ഈ ഒരു മാച്ചിന് ശേഷം നമുക്ക് ഏകദേശം അറിയാം. ബോട്ടിലിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് റയൽ മഡ്രിഡ് ലീഗിൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു പോയിന്റ് ലീഡും കാര്യങ്ങളും ഒക്കെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽഷയ്ക്കെതിരെ അനദർ ഡ്രോ. ബാഴ്സലോണ അപ്പുറത്തെ സൈഡിൽ നാലും അഞ്ചും ഗോൾ അടിച്ചിങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ജയിക്കാൻ വയ്യ. അതും വാറിന്റെ ഹെൽപ്പ് അല്ലെങ്കിൽ ചില കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ട്. ബെല്ലിംഗാമിന്റെ ഹാൻഡ് ബോൾ, വിനിയുടെ ഫൗൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് I mean ഇങ്ങനെങ്കിലും എന്നാലെങ്കിലും ഒന്ന് ജയിച്ചൂടെ, വെറുതെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഇപ്പൊ എന്താ, the script is still going strong in the M L S. Inter Miami നാല് പൂജ്യത്തിന് അവരുടെ conference semi final technically quarter final മാച്ചിൽ വളരെ ഈസി ആയിട്ട് തന്നെ ജയിച്ചിട്ടുണ്ട്. ഇനി രണ്ട് മാച്ച് കൂടെ ജയിച്ച അവരാണ് ചാമ്പ്യൻസ്. മെസ്സിയുടെ കാര്യത്തിൽ ത്രീ അസിസ്റ്റ് ആൻഡ് ഗോൾ, നാല് ഗോളിലും ആളുടെ ക്ലിയർ ഇൻവോൾവ്മെന്റ്സ് തന്നെ ഉണ്ടായിരുന്നു. അതിലെ രണ്ട് അസിസ്റ്റ് ഒക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും ഇയാൾ എന്തോ നീ കാണിക്കണ്ടെന്ന്. ആയിരത്തി മുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ. ഇതെന്താ സംഭവം എന്നറിയോ? മെസ്സിനെ കുറിച്ചിട്ടൊക്കെ ഇനി പൊക്കി പറയാന് I mean അത് കേട്ട് മടുത്ത് എല്ലാവർക്കും. ഓക്കെ, ഇതൊക്കെ സ്ഥിരം സംഭവങ്ങളാ, അസിസ്റ്റ് ആയാലും ഇങ്ങനത്തെ പാസസ് ആയാലും ഒക്കെ. അപ്പൊ നിങ്ങൾ ഒരു നോർമൽ സംഭവം കണ്ട പോലെ തന്നെ ഇരിക്കുക. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ ഹൈ ലെവൽ സാധനങ്ങൾ വരുമ്പോൾ നമുക്ക് പുകഴ്ത്താം. അതിന് പുകഴ്ത്താൻ വാക്കുകളൊന്നുമില്ല, അത്രക്കുള്ളൂ. ബൈ. നിങ്ങൾക്ക് കേട്ട് മടുത്തില്ലേ ഇതൊക്കെ?